ആസിഫിന്റെ ടീമിന്റെ കളി അപ്പോൾ നല്ലൊരു കളിയാണ് ഇവിടെ നടന്നുള്ളൂ.
നല്ലൊരു കളിയായിരുന്നു. വേറൊരു കളി നടന്നു.
എടുക്കാനില്ലേ?
ഇവിടെ ഈ മുണാമ്പതി ഇവിടെ പോടുന്നത്.
ഇല്ല, ഇവിടെ
നിങ്ങൾ മറ്റേ ഇത് വാങ്ങിക്കൂടെ, ജിമ്മിൽ വാങ്ങിക്കൂടെ?
ഇമ്പല് കുറേ ഉണ്ട്. ഞാൻ പിന്നെ ഇത് മതി വിചാരിച്ചില്ല, വെറുതെ ആകും കൊണ്ട് നടക്കണം.
എടുത്തൂടെ എന്നാല്. അത് ഓട്ടോമാറ്റിക് ആണോ അത്?
ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
ഇപ്പൊ സമയം എത്രയായി?
സമയം 1:30 മണിയായി.
ഓ, രണ്ടിനാമത്തെ ഫസ്റ്റ് റൗണ്ട് കഴിയൂലേ?
ആ, അപ്പോൾ ഇപ്പം കഴിച്ചു തരും. ഇത് അഞ്ചാ ആറാം കളിയല്ലേ ഇത്?
മുസ്തഫ ടീമിൽ എന്തോ അടിയിൽ കൊടുക്കുന്ന ടീം.
ഞാൻ വിചാരിച്ചു.
വന്നില്ല. അടുത്ത ഏത് ടീമിന് കെട്ടുണ്ടോ? എന്നിട്ട് യൂറോ ഉണ്ടോ?
യൂറോ കിട്ടണം. 24 ആളായി.
ഇവനെ ഫസ്റ്റ് കൊണ്ട് ഇവിടെ ഈ മുണാമ്പതി.
ആ, എന്തിനാ ആ കൊടുത്താ പോലെ? അതൊക്കെ വാങ്ങേണ്ട വല്ല ആവശ്യം.
ടൗൺ ടീം ഇറക്കിയ ആരാ?
എന്റെ ചക്കനെ പോരെ പറഞ്ഞ കേട്ടാ നിലയ്ക്ക് സ്വസ്ഥത ഉള്ളൂ.
ഞാൻ വന്നിട്ട്
യൂറോന്റെ ടീമുണ്ട് ഇനിയിപ്പോൾ ചാൻസ് ഉണ്ട് അതിൽ.
ഇവിടെ എട്ടാമത്തെ കളി.
ആ ഇത് ആറാമത്തെ കളിയല്ലത്.
ഇതാറാം കളി. അടുത്ത റൗണ്ട് നല്ല ടൈറ്റ് ഉണ്ടാവും കളി.
പെട്ടെന്നാണ് പോയി സെവൻസിൽ. വെയിൽ എങ്ങട്ടാ? അങ്ങോട്ടോ അങ്ങോട്ടോ?
ഓൻ അടിച്ചേ.
പകുതി വെയിൽ
പോയോ ഒന്ന്.
ഇതാണ് പാപ്പി.
അടിച്ചൊക്കെ കാണാൻ.
ഇവിടെ കളിച്ചോളല്ലടാ.
എന്റെ കാലിൽ കൊടുത്തു. ബോള് പോയില്ലോ. ആ നമ്മളവിടെ എന്നൊക്കെ പോണേ.
ഏഴ് ഇനി
മുസ്തഫനെ വിളിച്ചാൽ
എന്നപ്പ ഞാൻ വിളിച്ചാ നീ ആളില്ലാണ്ട്.
തലച്ചോറുണ്ടായിരുന്നു.
നീ വിളിക്കാ, വിളിക്കാൻ വരില്ലേ?
ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചല്ലേ എല്ലാവരും ഉണ്ടല്ലോ, നമ്മളെന്താ ഇല്ലാത്തതെന്ന്.
അവിടെ അഖില Kerala ഉണ്ട്.
ഇനി Kerala കൊടുക്കില്ല.
പള്ളി പേര് ഓ
വെള്ളം കുടിച്ചാലോ?
ഓ,
ഇവനെ പറയും അതിൽ എന്താന്ന് വാർത്ത പറഞ്ഞു. ഇവൻ പള്ളിക്കണ്ടി, ഇവൻ പള്ളിക്കണ്ടി.
പള്ളിക്കണ്ടിയോ?
ഇവിടെ തിരിക്കട്ടെ സ്ഥലം. അല്ല, കാര്യത്തിലെടുത്ത്
അല്ലടാ, KPL നമ്മളെ കൂട്ടുമോ കളിക്കാൻ?
ആ,
എന്തേ ഓൻ തന്നോ?
നമുക്ക് ലീഗ് നല്ല ലീഗൊക്കെ കളിക്കാൻ മതി. ഈ ഫൈനലൊന്നും നടക്കാത്ത
വേണ്ട പറഞ്ഞാ.
ലേലം വേണ്ട, ഞമ്മക്ക് ലേലം വേണ്ട പറഞ്ഞ.
അതിലിപ്പോ മിയോന്റെ മിയോള്ളൂ.
എന്തായാലും എല്ലാവരും വെള്ളം മുട്ട കളി കളിക്കുന്നു.
ഓ ഞാൻ പറയില്ല, വീഡിയോ എടുക്കുന്നുണ്ട്.
മിയോൻ കയറിയാണ്. നല്ല പ്രശ്നമാവും നമുക്ക് കൊടുക്കാനേ. എടുക്കാനില്ലേ ഇനി?
അതാ ടീമിന്റെ പണി.
ഇതൊക്കെയാ അല്ല ഞാൻ പറഞ്ഞേ.
കോതിണ്ട്, കോതിണ്ടടാ. ടീമുണ്ട് കോതി.
മോദിനായിരിക്കും വിളിക്കേണ്ടിയില്ല പറഞ്ഞാല് പുറത്തൊരുക്കി.
ഓര് ഇങ്ങനെ പോവില്ലല്ലോ.
റിനുമോനെ വീഡിയോ ഓണായി.
പിന്നുമാണ് താരം.
ഇത് ഫോളോട്ടാ.
ഈ സുഖം കിട്ടും, ഈ സുഖം കിട്ടും.
ആളുകൾ തെറ്റിദ്ധരിച്ചു. സ്റ്റാഫൊക്കെ അടിക്കുന്നില്ല.
കളി കഴിഞ്ഞിട്ട് ആരാ കളിയാ?
ആരടിക്കാറില്ല.
സീബ്ര നമ്മളെ പാപ്പാട്ടിയുടെ ടീം ജയിച്ചു. പാപ്പാട്ടി എനിക്കറിയോ?
എല്ലാ ടീമും
പാപ്പാട്ടി ആരാ എനിക്കറിയോ? ഈ കുന്നുമ്മൽ കുറച്ച് ആൾക്കാരില്ലാതെ അടിക്കടാ.
ആ
2000 രൂപ ആ കഴിയണി.
ആ മുനീർ കളിപ്പിക്കണോ?
അമുറഞ്ഞ എന്തിനാ വിളിക്കുന്നത്?
പിന്നെ ഓനെ കൊടുത്തിട്ട് ഓനെ കൊണ്ട് ജയിപ്പി കളിക്കുന്നോ തരണോ?
മുനീർ അഫ്നാന് ഇതാ റിസ്വാൻ അഫ്നാൻ കളി.
അയാൾ ഭയങ്കര സാധനമാണ്. കേരള രണ്ടടി കഴിഞ്ഞു അല്ലേ?
ടീം കൊടുക്കണം.
കട്ട് ചെയ്ത് വിളിക്കും.
വാട്സപ്പിൽ വിളിക്കണേ.
ആ
ഏയ് ബോസ്, ബോസ്, അവിടെ റെഫറി ഉണ്ട് കേട്ടോ.
അഞ്ചീതിന്റെ ടീമിന്റെ കളി അപ്പൊ നല്ലൊരു കളിയാണ് ഇവിടെ നടന്നുള്ളൂ.
നല്ലൊരു കളിയായിരുന്നു. വേറെ കളി നടന്നു, വേറെ കളി നടന്നു.
ഗോളാക്കട കീപ്പറെ.
ഓ, നിങ്ങളെ 20 പോയില്ലേ?
20 പോണല്ലേ, ഇനി 200 പോയിക്കോട്ടെ.
ഇത് വരും സാധനം എന്ത് ആണായി പിറന്നോ.
നല്ല വ്യൂസ് കയറുന്നു. എടാ പോസ്റ്റടാ പൊട്ടാ. എന്നെ അമർത്തിയിടും പോയി വായിക്കാള് മോനെ. ആണിത്
ആ യൂറോ
യൂറോനാ.
എന്താ
നിങ്ങളിത് കൊടുത്ത് വേഗം പോയിക്കോളി. എന്നിട്ട് ഇവിടുത്തെ സാഹചര്യം പോലെ നേരം പോയിക്കാണ് അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. നമ്മളിവിടെ എത്തണം.
മോനെ ഇജ്ജാതി ബോള്,
പൊളിക്കടാ.
ഇജ്ജാതി ബോൾ.
ശരി പറഞ്ഞു. കവറാക്കി. ആ
ഇത്രോ എന്റെ ബുക്ക് തീർക്കാണ്ട്
എന്താ ഞാൻ എടുക്കുന്നു.
മൂപ്പരെ വിളിച്ചേ.
ചെറിയൊരു 20 റുപ്യ അതാടാ, 20 റുപ്യ ഉണ്ടാ. 20 റുപ്യ നമ്മള് ആനയ്ക്കിരുന്ന് തിരിച്ചു തരടോ.
ആനക്കൊക്കെ വേണ്ടി ഏത്
അവിടെ 40 ഇട്ടടോ.
ഇല്ല, കേറാനില്ല, ഇല്ലാത്തോണ്ടാണ്.
നിങ്ങളെപ്പുറം കളിക്കാനട്ടോ, നിങ്ങൾ എതിരാക്കരുത് നമ്മളെ. അന്നൊക്കെ അഞ്ചൊക്കെ നമ്മ ടീമുള്ളല്ലേ. കൊണ്ടമാരും ചേർന്ന് കൊണ്ടമാരും വേണ്ടി നമ്മ ടീമുള്ളല്ലേ. ഇഷ്ടം പോലെ അതുപോലെ ഒരു വാശി ഇങ്ങനെ തീർക്കല്ലേ അസുറു?
ഇതിപ്പോ എന്തും നടക്കില്ല ഇപ്പൊ എത്ര പോസ്റ്റ്
ബോസേ, ഏയ് അന്ന് നമ്മൾ ബുക്ക് ചെയ്തു.
എടാ.
തീർത്തരാണ് 100.
നിങ്ങളെ ബുക്കിംഗ് ഇല്ലേ? നമ്മൾ 8 തൊട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തു.
ഇന്ന് കളിണ്ടടാ, ഇന്ന് ഒക്കൂലോ, ഇന്ന് നടക്കൂലടോ.
ഞാനേ
ആൾക്കാരെ ഒരു 20 റുപ്യ.
തെളിവുണ്ട് ആ
പ്രൂഫ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്.
എവിടെ കണ്ടില്ലല്ലോ.
ഉള്ളാട്ടുന്നല്ലേ ആ മൂലയേന്ന് അടിച്ചു വന്ന കഥ
KPL winner ആണല്ലോ, ഒരു ഓറഞ്ച് ജേഴ്സിയുള്ള സാധനം വരല്ലേ ഇടയ്ക്കിടയ്ക്ക്.
കൈ ഒന്നിച്ചാ മതി.
എടാ ഇന്നലെ നിങ്ങളെ സെവൻസ് എന്താടാ?
ആരോ വെച്ചില്ല, അഫ്സനെ വിളിക്കണേ.
എടാ പൊളിക്കി.
ആ സാധനം ഏതാ അറിയോ? ബദർ.
അക്കോ
രാവിലെ ക്യാമ്പ് വരില്ല അങ്ങനെ ആവുമ്പോ.
എന്നാ മതി.
ഉത്സവം രാവിലെ വരെ.
2 മണി.
അല്ല, അങ്ങനെ ആവുമ്പോ ക്യാമ്പ് വരില്ല രാവിലെ വയ്യ.
അവനൊക്കെ
ഞാൻ പോരേ പോണ്ടേ?
അല്ലേ
അത് പോരെ സൈക്കിളായി.
പിള്ളേരെ അടിക്കാൻ പറ്റില്ല.
ഇത് എവിടെത്തും അറിയില്ലല്ലോ.
എല്ലാരോടും അടുത്തത് കുട്ടിയില്ല, കുട്ടിയില്ല, ആരുമില്ല.
തീരുമാനാണ്. 8 to 9 ഞാൻ കണ്ടിട്ടുണ്ടായി, പക്ഷെ ഇന്ന് കൈ വന്നിട്ട്
ഏ
8:09
ഏത് കണ്ട ശരിക്കാ?
ശരി അതല്ലെന്ന് ഇപ്പൊ ഗ്രൂപ്പ്
8:09 ചോറന്ന്
എവിടുന്ന്?
എന്ത് ബിരിയാണിയാ?
പൊളിച്ചടാ.
ആ നല്ല ടീമല്ലോ. അപ്പൊ ഇനി പോരാ പോണില്ല.
ഓൻ ഇവിടെ ഉണ്ടാവും.
ആ വെയില്.
നാട്ടിൽ കളിക്കട്ടെ.
അത്ര.
ഏ ചക്കൻ മോനെ മോനെ 100 രൂപ വാങ്ങിക്കാം. ശരി.